നാലാം
Palakkad U D F.
നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡ്.
റൗണ്ടിൽ നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡ്. നാലാം റൗണ്ടിൽ നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡ് പിടിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതാണ് ഇപ്പോൾ ഗോകുൽ അപ്ഡേറ്റ്.
ഇനി രാഹുലിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
ഗോകുൽ,
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്നുള്ള ലീഡ് വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇരുന്നൂറ് വോട്ടോളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. നാല് റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി മേഖലയിൽ, ബി ജെ പി കോട്ടകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തേരോട്ടം. ബി ജെ പി കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തേരിത മുന്നോട്ട് കുതിക്കുന്നു.
സർജിക്കൽ സ്ട്രൈക്ക്.
ആയിരത്തി നാനൂറ്റി പതിനെട്ട് ആയിരത്തി നാനൂറ്റി പതിനെട്ട്
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രഥോത്സവം നടക്കുകയാണ്. രഥോത്സവം പാലക്കാടിന്റെ രാജവീഥികളിൽ ഇതാ രാഹുലിന്റെ തേര്. നമ്മൾ മന്തക്കര ഗണപതിയുടെ തേരെന്നൊക്കെ പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തേരിതാ ബി ജെ പിയുടെ കോട്ടകൊത്തളങ്ങളെ ഇടിച്ചു തകർത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ആയിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക് പാലക്കാട് ഇതാ കോൺഗ്രസ് യു ഡി എഫ് കൈപ്പത്തി ഉറപ്പിച്ചിരിക്കുന്നു.
ഇതൊരു
വിവരങ്ങളുമായി ഇതാ ഗോകുൽ. ഗോകുൽ, രാഹുൽ ഇതാ നാലാം റൗണ്ടും അങ്ങ് എടുത്തിരിക്കുകയാണ്. എന്താണ് വിവരം?
അതായത് വെള്ളക്കട, പള്ളിപ്പുറം, നൂറണി മേഖലകൾ, മേപ്പറമ്പ് അടക്കമുള്ള മേഖലകളിലാണ് രാഹുൽ ഒരു ലീഡ് വീണ്ടും വർദ്ധിപ്പിക്കുന്നത്. ഒരുപക്ഷെ മേപ്പറമ്പ് മുതലുള്ള ഭാഗങ്ങളിൽ സാധാരണ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ലീഡ് യു ഡി എഫിന് ലഭിക്കുക എന്നുള്ളത് സാധാരണ ഉണ്ടാകാറില്ല. അതായത് മേപ്പറമ്പിൽ യു ഡി എഫിന് ലീഡ് ലഭിക്കുന്നു. ഈ നാലാം റൗണ്ട് കൂടി കണക്കാക്കുമ്പോൾ നാലാം റൗണ്ടിൽ മാത്രം നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ ലീഡ് യു ഡി എഫ് എടുത്തു. അതേസമയം തന്നെ ടോട്ടൽ ലീഡ് നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടിന്റെ ഒരു ലീഡ് ഈ നാലാം റൗണ്ടിൽ യു ഡി എഫ് ഉണ്ടാകുന്നു. പക്ഷേ മൂന്നാം റൗണ്ടിൽ ഏകദേശം ലഭിച്ച എഴുന്നൂറ്റി എട്ടിന്റെ ലീഡ് രാഹുലിന് നിലനിർത്താൻ കഴിഞ്ഞില്ല. നൂറ്റി തൊണ്ണൂറായ നാലാം റൗണ്ട്.
ബി ജെ പി കോട്ടകളിലേക്ക് രാഹുൽ കടന്നു കയറിയിരിക്കുന്നു. ബി ജെ പി കോട്ടകളിലേക്ക്, ബി ജെ പി വോട്ട് ബാങ്കിലേക്ക് രാഹുൽ കടന്നു കയറിയിരിക്കുന്നു. ബി ജെ പിയുടെ വോട്ട് കൂടി രാഹുൽ പിടിച്ചിരിക്കുന്നു. വലിയ വിജയത്തിലേക്ക് Palakkad U D F.
കോട്ടയിലെ കൊടിയേറ്റം യു D എഫിന്റേതാണ് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. പാലക്കാട്ട് ഒരു കോട്ടയുണ്ടെങ്കിൽ അത് തങ്ങളുടേതാണ്, അത് യു ഡി എഫിനാണ്. പാലക്കാട്ട് മുന്നോക്കം നിൽക്കുന്ന ഒരു തേരുണ്ടെങ്കിൽ അത് യു ഡി എഫിന്റേതാണ് എന്ന പ്രഖ്യാപനം വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നാലാം റൗണ്ട് തുടങ്ങുന്ന, ക്ഷമിക്കണം, ആയിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇത് ബി ജെ പിക്ക് തന്നെ അപ്രതീക്ഷിതമായ അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകുകയാണ്. യു ഡി എഫിന് അപ്രതീക്ഷിതമായ വിജയഭേരി നൽകുകയാണ്.
പടക്കം പൊട്ടിച്ചോളൂ, പൂത്തിരി കത്തിച്ചോളൂ, എന്തോ ആവാം. പച്ച ലഡുവായാലും നീല ലഡുവായാലും ഇനി നീല ട്രോളി ബാഗിൽ ലഡു കൊണ്ട് വിതരണം ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അത്രമേൽ ആധികാരികമാണ്, അത്രമേൽ അത്രമേൽ ആധികാരികമാണ് ഈ ലീഡ്.
എന്നാലും ആ ട്രോളി ബാഗിൽ നിറയെ വോട്ടായിരുന്നല്ലോ എന്നുള്ളതാണ്.
കാരണം നേരത്തെ അഭിലാഷ് പറഞ്ഞതുപോലെ, മാധു പറഞ്ഞതുപോലെ ബി ജെ പിയുടെ strong hold, B J P എന്ന് മാത്രമല്ല ആർ എസ് എസിന്റെയും വളരെ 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 പ്രവർത്തന പാരമ്പര്യമുള്ള പ്രദേശങ്ങളിലും എപ്പോഴും ബി ജെ പിയെ തുണയ്ക്കുന്ന പ്രദേശങ്ങളിലെ ബൂത്തുകളിലുമൊക്കെ ലീഡ് പിടിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് ട്രെൻഡാണ്, ഇതൊരു കാറ്റാണ്, ഇതൊരു കൊടുങ്കാറ്റായി മാറും. വോട്ടെണ്ണി കഴിയുമ്പോൾ ഇതൊരു വലിയ വ്യത്യാസമായി മാറാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്.
ബി ജെ പി ക്യാമ്പിൽ നിന്നും കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശോകമുഖമാണ് ബി ജെ പി ക്യാമ്പ് എന്ന് പറയാതെ പോകാൻ കഴിയില്ല. കൃഷ്ണകുമാറിന്റെ മുഖത്തുണ്ട് ഈ പറയുന്ന കൗണ്ടിലെ കൃത്യമായ ആഘാതം എന്ന് പറയുന്നത്. പക്ഷേ യു ഡി എഫ് ക്യാമ്പ് ആഹ്ലാദത്തിൽ അമർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എവിടെ പിന്നാക്കം നിൽക്കുന്നെന്ന് വിചാരിച്ചോ അവിടെ ഇനി ഒരു പിന്നോട്ട് പോക്കില്ല. താങ്കളുടെ ശക്തി.
വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു, വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു.
കേന്ദ്രമടക്കം വരാൻ പോകുന്നതേയുള്ളൂ എന്നുള്ളത്.
എങ്ങനെയാണ് ബി ജെ പി വോട്ടുകൾ കൂടി രാഹുലിന് സമാഹരിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഇനി പഠിക്കപ്പെടേണ്ടതാണ്. ഇനിയാണ് മൂത്താന്തറ, മാധു അവിടെ റിപ്പോർട്ടിങ്ങിന് പോയതാണ്. മൂത്താന്തറ, വടക്കുംതറ മേഖലകൾ ഇനിയാണ് എണ്ണുന്നത്. ആർ എസ് എസിന്റെ പാലക്കാട്ടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ മൂത്താന്തറ എണ്ണാൻ പോവുകയാണ്. നാല് റൗണ്ട് കഴിഞ്ഞ് അഞ്ചാം റൗണ്ടിലേക്ക് കടക്കുമ്പോൾ അഞ്ചാം റൗണ്ടിലാണ് മൂത്താന്തറ വരുന്നത്. എന്തായാലും നാല് റൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി നാനൂറ്റി പതിനെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് ലീഡ് ചെയ്യുന്നു എന്നതിനർത്ഥം വളരെ വളരെ മുൻപിലാണ് അവർ. ഒരു മികച്ച വിജയം. ഇഞ്ചോടിഞ്ച് നിന്നിട്ട് മൂവായിരം വോട്ടിന് ജയിക്കുകയല്ല, അതിനപ്പുറത്തുള്ള വലിയ വിജയത്തിലേക്ക് രാവിലെ ശ്രീകണ്ഠൻ പറഞ്ഞ ഫിഗറിലേക്ക് പോയാൽ അത്ഭുതപ്പെടാനില്ല.